യൂട്യൂബർമാരായ പ്രവീണിന്റെയും മൃദുലയുടെയും കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങ് നടന്നു. കുടുംബവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കാരണം പ്രവീണും അനിയൻ കൊച്ചുവും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ കുടുംബവുമായുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചുവെന്നാണ് പ്രവീൺ പങ്കുവച്ച വീഡിയോയിൽ നിന്നും മനസ്സിലാക്കിയിരിക്കുന്നത്. കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങുമായി ബന്ധപ്പെട്ട വീഡിയോയാണ് പ്രവീൺ പുതുതായി തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിരിക്കുന്നത്. പേരിടൽ ചടങ്ങിനായി പ്രവീണിന്റെ മാതാപിതാക്കൾ എത്തിയിരുന്നു. ഇതും കടന്നുപോകുമെന്ന പാട്ടോടു കൂടിയാണ് അച്ഛന്റെയും അമ്മയുടെയും വീഡിയോ പ്രവീൺ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ പ്രവീൺ പങ്കുവച്ച വീഡിയോയിൽ പ്രണവിന്റെ സാന്നിധ്യമില്ല എന്നതാണ് വീണ്ടും ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. വീഡിയോക്ക് താഴെ വരുന്ന കമന്റുകൾ ഇങ്ങനെയാണ്. എന്തുകൊണ്ടാണ് അച്ഛനും അമ്മയും മാത്രം ചടങ്ങിൽ പങ്കെടുത്തതെന്നും പ്രണവ് എവിടെയെന്നുമാണ് ആരാധകർ ചോദിച്ചിരിക്കുന്നത്. അമ്മയെയും അച്ഛനെയും കണ്ടതിൽ സന്തോഷമുണ്ട്. നിങ്ങൾ ഒരുമിച്ച് താമസിച്ചില്ലെങ്കിലും പിണക്കങ്ങൾ മാറി മിണ്ടണം. സന്തോഷത്തോടെ ജീവിക്കുക. അധികം വൈകാതെ തന്നെ എല്ലാവരും ഒന്നിക്കട്ടെ. രക്തബന്ധങ്ങൾ തകരുന്നത് വല്ലാത്ത വേദനയാണ് തുടങ്ങിയ കമന്റുകളാണ് വീഡിയോക്ക് താഴെ വരുന്നത്. വേറെയും കമന്റുകളുണ്ട്. പ്രണവ് പറഞ്ഞ പേര് തന്നെ കുഞ്ഞിനിട്ടതിന് പ്രവീണിനെ അഭിനന്ദിച്ചുകൊണ്ടും ആരാധകർ രംഗത്തെത്തുന്നുണ്ട്. കൊച്ചു പറഞ്ഞിരുന്ന പേര് തന്നെ ഇട്ടല്ലോ. അമ്മയെയും അച്ഛനെയും കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. കൊച്ചു പറഞ്ഞിരുന്ന പേര് കുഞ്ഞിനിട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. എല്ലാവരും ഒന്നിച്ച് സന്തോഷത്തോടെ ഇരിക്കാൻ പ്രാർത്ഥിക്കുന്നു എന്നാണ് ആരാധകർ പറയുന്നത്. ദർശിത് പ്രവീൺ എന്നാണ് കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത്. അൻപ് എന്നാണ് കുഞ്ഞിനെ വീട്ടിൽ വിളിക്കുന്ന പേര്. ഈ പേരാണ് പ്രണവ് പറഞ്ഞിരുന്നത്. കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങിൽ അച്ഛനും അമ്മയും പങ്കെടുക്കണമെന്ന് തനിക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നുവെന്നും അവർ വന്നതിൽ ഒരുപാട് സന്തോഷമാവുമെന്നും പ്രവീൺ പറഞ്ഞു. ഇപ്പോൾ തങ്ങൾ വലിയ സന്തോഷത്തിലാണെന്നും മൃദുലയും പ്രവീണും പറയുന്നുണ്ട്.